രാധികയ്ക്കൊപ്പം പൊങ്കാലയർപ്പിച്ച് suresh gopi; വിഡിയോ ഇപ്പോൾ വൈറൽ. ആറ്റുകാൽ പൊങ്കാല പുണ്യത്തിൽ പങ്കുചേർന്ന് കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി. അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ വീട്ടിലാണ് പൊങ്കാല അർപ്പിച്ചത്. ഭാര്യ രാധിക സുരേഷ് പൊങ്കാല നിവേദിച്ചു. അതേസമയം സെക്രട്ടേറിയറ്റിനു മുന്നിൽ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർക്ക് താരം പൊങ്കാലക്കിറ്റ് നൽകി. ബുധനാഴ്ച രാവിലെ ആറ്റുകാൽ ക്ഷേത്രദർശന യാത്രയ്ക്കിടെ സമരപ്പന്തൽ സന്ദർശിച്ച് പൊങ്കാലക്കിറ്റ് നൽകുമെന്ന് സുരേഷ് ഗോപി അറിയിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഇന്നലെ വൈകിട്ട് പൊങ്കാലക്കിറ്റ് നൽകിയത്. എഴുപത് മില്യൺ പൊങ്കാലയിടുമെന്നാണ് കണക്ക്. അത് പൂർണ്ണമല്ല. എല്ലാ ജില്ലയിലും ഓരോ അടുപ്പെങ്കിലുമുണ്ട്. എത്ര ആയിരം അടുപ്പാണെന്ന് നിങ്ങൾ പറയൂ. നിങ്ങൾ പറഞ്ഞാൽ തള്ളാനാവില്ല. ഞാൻ പറഞ്ഞാൽ തള്ളായി പോകും. കാരണം ഞാൻ കേരളത്തിൽ നിന്നാണ് പറയുന്നത്. എത്ര കോടിയാണ് മഹാകുംഭമേളയിൽ വന്നത്? ദിവ്യസ്ഥാനത്തിന് വേണ്ടി വന്നത്. അവർക്ക് അറുപത് ദിവസം തികയില്ല എന്നാണ് പറയുന്നത്. അറുപതോ എഴുപതോ കോടി വന്നാൽ ഒരു ദിവസം ആയിരം രൂപ വെച്ച് ചെലവാക്കാതിരിക്കാൻ പറ്റുമോ? അവിടുത്തെ തുഴച്ചിൽ നടത്തുന്നവർ എത്ര കോടിയാണ് സമ്പാദിച്ചത്? മുപ്പത് കോടിയാണ് സമ്പാദിച്ചത്. ഇതൊക്കെ ഏത് സർക്കാരിന് കൊടുക്കാൻ പറ്റും? അങ്ങനെ ഒരു ഭക്തി സമൂഹം വന്ന് U P G D P ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അത് രാജ്യത്തിന്റെ ജി ഡി പിയിലേക്ക് വന്നു ചേരുന്നത്. രാജ്യത്തെ വിവിധ മതക്കാർ, ആചാരക്കാർ അവരെല്ലാം ഈ ചോറുണ്ണാൻ പോവുകയാണ്. അതിന് നന്ദിയുള്ളവരുടെ D G P D N എയിലും ഇത്തിരി ലജ്ജ വേണം. ഇതെല്ലാം പ്രാർത്ഥനയാണ്. പൊങ്കാലയും പ്രാർത്ഥനയാണ്. തിരുവനന്തപുരത്ത് സമരം നടത്തുന്ന ആശാപ്രവർത്തകരുടെ സമരവേദി സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.